നല്ല അവദ്ധ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഇന്ന് പറഞ്ഞു നോക്കുന്നു ഈ പേരോടും അതിൻ്റെ ചെറുപ്പട്ട ആളായിരിക്കും എന്റെ പിന്നിൽ അയാർ സംശയമില്ല അവരാ എന്നെ കൊല്ലാൻ വേണ്ടി ഈ സമസ്ത ഈ പേരോട് എന്നെ കൊല്ലാൻ വേണ്ടി ഇന്നും നോക്കുന്നുണ്ട് അഥവാ ഞാൻ മരണപ്പെട്ടു പോയെങ്കിലും എനക്ക് വല്ല അവദ്ധമായിട്ട് മരണപ്പെട്ടാണെങ്കിലും ഈ കോമയങ്ങളെ പിടിച്ചോ ഗവൺമെന്റിനോട് ഞാൻ പറയുന്നു ഗവൺമെന്റിനോട് പറയാ പേരോട് സമസ്യാണ് എന്നെ കൊല്ലാൻ നടക്കുന്നത് എനിക്കത് പറ്റിണ്ടെങ്കിൽ ഇവരെ പിടിച്ചോളിൽ ഉള്ളാളും തങ്ങളെയും പേരോട് ഞാൻ വിളിക്കണ്ടേ മൂപ്പര കൊല്ലാൻ നടക്കല്ലേ ഉള്ളാളും തങ്ങളൊക്കെ അന്തപുരസ്ഥാദു പേരോടൊക്കെ മൂപ്പരെ കൊല്ലാൻ നടക്കല്ലേ ഞങ്ങൾക്ക് എന്താന്ന് അറിയോ ഇയാള് ഇവിടെ ഉണ്ടായിട്ട് ഏഹ് ഇപ്പൊ ഇപ്പൊ ഇങ്ങനത്തെ കക്ഷികളൊക്കെ ബന്ധമായിരുന്നു ഗവൺമെന്റിന് പേടിച്ച് കുത്തിക്കറാമത്ത് തിരിച്ച മനസ്സിലാക്കണോ എന്നിട്ട് വലിയ കറാമത്തിന്റെ ആളാന്ന് പറഞ്ഞിരിക്കേ എനി നിങ്ങൾക്ക് കേൾക്കണോ എത്രയാ സാധനം എഴുതുന്നുണ്ടോ പറഞ്ഞ തീരുന്ന് നിങ്ങൾ വേറൊരു സാധനം കാണിച്ചെ എന്തറിയോ ജീവിച്ചിരിക്കുമ്പോ തന്നെ റഹമത്തുള്ള ഇതിനെ ഈ കള്ളത്തരീക്കത്ത് ആരെ ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടി കൊറേ ഏജന്റുമാരുണ്ട് ഈ ഏജന്റുമാര് വരുമ്പോ നമ്മുടെ ആലി നിങ്ങളൊക്കെ സ്വീകരിക്കലുണ്ടല്ലോ അതുപോലെ തന്നെ നബിസല്ലാ വിസം മദീലേക്ക് തെക്ക്ബീര സ്വീകരിക്കുന്നുണ്ടോ അതിനെ കാണും ചോറിൽ തെക്ക്ബീര് നല്ലത് വല്യാളാന്ന് പിന്നെ എന്താ പരിപാടി എന്ന് പറയൂ ഏകദേശ കള്ളത്തരീഗര സ്വഭാവത്തിൽ നിങ്ങൾ കാണാ മുടിക്ക് നിങ്ങളെ കാണക്കണ്ടാവും എപ്പോഴും നിങ്ങളെ കാണാൻ പറ്റും നിങ്ങളുടെ ഏകദേശ കള്ളത്തരീക്കത്തരും നബിസല്ലാസം മുടി വെക്കുന്നതിനൊക്കെ പരിധി പറഞ്ഞിട്ടുണ്ട് ഈ കാതിന്റെ ചോടുള്ള അപ്പുറം വെട്ടിക്കളകണെന്നാ അതിനപ്പുറം നീട്ടി വെക്കുന്ന മുടി അത് ഞാനൊരു വെല്ലുവിളാന്ന് ഹറാമാണ് എന്നാ അല്ലെങ്കിൽ തന്നെ പാടില്ലാത്ത പക്ഷേ നീണ്ട മുടി നിങ്ങൾക്ക് കാണാ ഇപ്പൊ പിടിച്ച പിടിക്കേണ്ട ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഒരു ബാർബർ ഷാപ്പിൽ എന്താ ഷാപ്പ് പോന്നലുധന്മാരാണോ എന്നിട്ട് ഈ മുടീന്റെ നീളോല്ലങ്ങൾ കണ്ടോ ഇപ്പൊ ഒരു ചങ്ങാതി വരൂ വലിയുള്ളാഹി ജലാലുദ്ദീൻ തങ്ങളുഹി അലിഹീന പിന്നെയോ പിന്നെ മൂപ്പര് വന്നിട്ട് ഒരൊറ്റ വിളി കേട്ടാ നമ്മൾ അന്താളിച്ചു കേട്ടാൽ ഏത് പാവം പെട്ടു എന്നിട്ട് കുറെ ചോറ് വെച്ചിട്ടും വിതരണം ചെയ്യുന്നുണ്ട് ഭക്ഷണം വിതരണം ചെയ്യുന്നത് മരണപ്പെട്ടവരുടെ പേരിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നത് വളരെ സാധ്യമായ അമലാണ് പക്ഷെ ഇവരത് വിതരണം ചെയ്യുന്നത് തട്ടിപ്പിനാണ് ഇവരത് അതാ പറഞ്ഞ നേരത്തെ പറഞ്ഞ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നത് വേറെ നീക്കത്തിന് വേണ്ടിയാണ് നിസ്കാരത്തിന് കൂലി ഉണ്ടാവും കുറെ ചോറ്

എല്ലാവരും ശ്രദ്ധിക്കുക ബഹുമാനപ്പെട്ടതിനായിരിക്കുകയാണ് എല്ലാവരും ശ്രദ്ധിക്കുക ബഹുമാനപ്പെട്ട വലിയുള്ള ഹി ഷെയ്ഖല ജമാലുദ്ദീൻ അൽ ബഗ്ദാദി അഹമ്മദ് ഹി അല യുദ്ധങ്ങൾ ദുഃ ചെയ്യുന്നതിനായി മജിരസിലേക്ക് വരികയാണ് എല്ലാവർക്കും ദുആയിൽ പങ്കെടുക്കുന്നതിനുള്ള സൗകര്യം വളർ ചെയ്തു കൊടുക്കുക അസ്സലാമു അസലക്കും يا كتب الملائكة والإنس والجن يا كتب البر والبحر يا كتب المشرق والمغرب يا كتب السماوات والأرض يا كتب العرش والكرسي واللوح والقلم يا الله पियाम याम या सई गुलाम प्यासी फुलाम प्यास गुलाब या कुल

അപ്പൊ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം യാഹൌസുല്ലാലം എന്ന് വിളിച്ചുകൊണ്ട് സുന്നിയാവൂല സുന്നികൾ യാവൗസുല്ലാളം എന്ന് വിളിക്കുന്നേ ഉള്ളൂ വിളിച്ചോണ്ടൊക്കെ സുന്നിയാവൂല അത് മനസ്സിലാക്കണം എന്ന് വിളിച്ചിട്ട് ഇവിടെ ചെയ്യുന്നത് എന്താ നിസ്കരിക്കാൻ പോകണ്ടോ നിസ്കരിക്കലുണ്ടോ പള്ളിയിൽ പോകണ്ടോ ഒരു കഥയുമില്ല ആ ഊറു സുട്ടീന്റെ മോന നാല് പെമ്മക്കള അതിൽ മൂന്നാമത്തെ മോളാണ് ആസിയ ഈ മൂന്നാമത്തെ മോളയാണ് ഇയാൾ കെട്ടി സ്വന്തം പെങ്ങളെ ഇയാൾ കെട്ടി ഇത് നാട്ടിൽ നിന്ന് പുറത്താക്കിയതാ ഈ തെരീക്കത്തിന്റെ പുസ്തകത്തിൽ തെരീക്കത്തിന്റെ സമകർ ഉണ്ടെന്ന് ഈ പുസ്തകത്തിൽ ബഹദാദി തെരീക്കത്തിന്റെ ഇയാളെ സംബന്ധിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട് അതനുസരിച്ചാണ് ഞാൻ പറഞ്ഞത് ഏഹ് തൃശൂർ ജില്ലയിലെ തൃപ്രയാറിൽ ഏതാണ്ട് ആറ് കിലോമീറ്റർ അകലെയുള്ള ചിറക്കൽ എന്ന പ്രദേശമാണ് ഇയാളെ നാട് ചിരക്കൽ താമസിക്കുന്ന ഔർസുട്ടി ഐതുറസുട്ടി എന്ന വ്യക്തിയുടെ അഞ്ച് ആൺമക്കൾ മൂത്ത മകനാണ് ഈ ജമാരജി അവർസുട്ടി എന്ന വ്യക്തി ഒരു നല്ല മനുഷ്യനായിരുന്നു ബാപ്പായിരിക്കട്ടെ എന്നിട്ട് ഇയാൾ പെങ്ങളെ കല്യാണം കഴിച്ചിട്ട് ഇരിക്കുകയാണ് നാട്ടുകാർ പുറത്താക്കിയതാ അയാളാ യാഹൗസ് എല്ലാതും വിളിച്ചിട്ട് വലിയുള്ളാഹി റഹമത്തുള്ളാഹി എന്ന് പറയാൻ കുറേ ഏജന്റുമാരും